മുടിയുടെ ആരോഗ്യത്തിനായിട്ട് നമ്മളൊക്കെ പണ്ട് മുതലേ കേട്ട് വരുന്നൊരു വഴിയാണ് ഓയിൽ മസാജ് എന്നത്. മുടി വളരാൻ സഹായിക്കുന്ന പലതരം എണ്ണകളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ആയുർവേദ എണ്ണകളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കാച്ചെണ്ണകളും ഒക്കെ ഈ കൂട്ടത്തിൽ പെടുന്നു. ആ കൂട്ടത്തിൽ പെടുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. നമ്മുടെ മുടി വളരാനായിട്ട് ഏറെ സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. റോസ്മേരി എന്നൊരു പ്ലാന്റിൽ നിന്നും എടുക്കുന്ന ഓയിലാണ് ഇത്. നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അല്ലെങ്കിൽ മുടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ല ഒരു ഓയിൽ തന്നെയാണ് റോസ്മേരി ഓയിൽ. കുറച്ചു കാലം മുൻപ് വരെ നമുക്ക് അത്രയ്ക്ക് പരിചിതമല്ലാത്ത ഒരു കാര്യമായിരുന്നു ഈ റോസ്മേരി ഓയിൽ അല്ലെങ്കിൽ റോസ്മേരി വാട്ടർ എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഇടയിലൊക്കെ കോമൺ ആയിട്ട് എല്ലാവരും പറഞ്ഞു കേൾക്കുന്നതും അല്ലെങ്കിൽ എല്ലാവരും യൂസ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് റോസ്മേരി. റോസ്മേരി ഓയിൽ യൂസ് ചെയ്താൽ മുടി വളരുമെന്നുള്ളതിന് സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസും ഉണ്ട്. റോസ്മേരി ഓയിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ഇതിലടങ്ങിയിട്ടുള്ള കാർനോസിക് ആസിഡ് എന്ന ഘടകമാണ്. ഇത് നമ്മുടെ നശിച്ചു പോകുന്ന സെൽസിനെ പുനരുജ്ജീവിപ്പിച്ച് നമ്മുടെ ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഗുണം നൽകും. നമ്മുടെ സെൽസിൻ്റെ ആരോഗ്യത്തിനും ഇതേറെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് പുനരുജ്ജീവനം നൽകാനായിട്ടും ഇത് നല്ലതാണ്. താരനുള്ള നല്ലൊരു പരിഹാരമായിട്ട് നമുക്ക് ഈ റോസ്മേരി ഓയിലിനെ കാണാം. നമ്മുടെ സ്കാൽപ്പിന് ആരോഗ്യം നൽകാൻ ഈ റോസ്മേരി ഓയിൽ സഹായിക്കും. മുടി നേരത്തെ നരച്ചു തുടങ്ങുന്നത് തടയാനും ഇതേറെ നല്ലതാണ്. മുടി വല്ലാതെ പൊഴിയുന്നവരുണ്ട്. ചില സ്ത്രീകളിൽ പുരുഷന്മാരിലെ കഷണ്ടിക്ക് സമാനമായിട്ട് മുടി കൊഴിഞ്ഞു പോകുന്ന രീതിയുണ്ട്. ഇതിനുള്ള പരിഹാരമായിട്ട് നമുക്ക് റോസ്മേരി ഓയിൽ ഉപയോഗിക്കാം. ഈ ഓയിൽ നമുക്ക് കടയിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. ഇത് നേരിട്ട് പുരട്ടുന്നതിനേക്കാളിലും കൂടുതൽ മറ്റേതെങ്കിലും ഒരു വസ്തുവിനൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് അതിൽ അഞ്ച് മുതൽ ആറ് തുള്ളി വരെ റോസ്മേരി ഓയിൽ നമുക്ക് ചേർക്കാം. ഇതേ രീതിയിൽ ഇത് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ പുരട്ടാം. റോസ്മേരി ഓയിൽ നേരിട്ട് ചൂടാക്കരുത്. ഡബിൾ ബോയിൽ മെത്തേഡിൽ വേണം ഇത് ചൂടാക്കാനായിട്ട്. ഏതെങ്കിലും ഒരു ബൗൾ ചൂടാക്കി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഒഴിച്ചിട്ടെടുക്കാം. അതല്ലെങ്കിൽ തിളയ്ക്കുന്ന വെള്ളത്തിൽ മറ്റൊരു ബൗളിൽ എണ്ണ വെച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്ത് നമുക്കിത് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഡബിൾ ബോയിൽ മെത്തേഡിൽ മാത്രമേ നമ്മൾ റോസ്മേരി ഓയിൽ ചൂടാക്കാൻ പാടുള്ളൂ. സ്ത്രീകളെന്നോ പുരുഷന്മാരെന്നോ പ്രായമായവരെന്നോ ചെറുപ്പക്കാരെന്നോ ഇല്ലാതെ മിക്കവരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് നെറ്റ് കയറുക എന്നുള്ളത്. നെറ്റ് കയറുന്നതിനൊരു പരിഹാരമായിട്ട് നമുക്ക് റോസ്മേരി ഓയിലിനെ ഉപയോഗിക്കാം. അപ്പോൾ ബേബി ഹെയർ വരുന്നതിനൊക്കെ ഇതേറെ യൂസ്ഫുള്ളാണ്. ഇത് സാധാരണ ഓയിൽ തേക്കുന്നത് പോലെ തന്നെ പുരട്ടിയിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നീട് ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ അങ്ങനെ എന്തെങ്കിലും മൈൽഡായിട്ടുള്ളൊരു ഷാമ്പുവോ വല്ലതും യൂസ് ചെയ്തിട്ട് നമുക്കിത് കഴുകിക്കളയാം. മുടിക്കായ പോലുള്ള പ്രശ്നങ്ങൾക്കും ഫംഗൽ ബാധകൾക്കും എല്ലാം നമുക്കിത് യൂസ് ചെയ്യാം. അതേറെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി മുടിയിൽ തീരെ എണ്ണ പുരട്ടാത്തവരുണ്ട്. അവർക്ക് റോസ്മേരി ചെടി വെച്ചിട്ട് ഹെയർ സ്പ്രേ ഉണ്ടാക്കാം. ഒരു കപ്പ് വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചിട്ട് അതിലല്പം റോസ്മേരി ഇലകളും കൂടി ചേർക്കുക. അല്പം പുതിനയിലയും കൂടി ഇട്ടിട്ട് അഞ്ച് മിനിറ്റ് നേരം നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. പിന്നീട് ഇത് വാങ്ങി വെച്ച് അരിച്ച് കുപ്പിയിലാക്കി തണുക്കുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്തിട്ട് യൂസ് ചെയ്യാം. കുളിക്കുന്നതിന് മുൻപോ കുളി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപോ ഒക്കെ ആയിട്ട് നമുക്കിത് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് മുടി നന്നായിട്ട് വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓയിലായിട്ട് യൂസ് ചെയ്യാൻ മടിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല മാർഗം കൂടിയാണ് റോസ്മേരി വാട്ടർ സ്പ്രേ ചെയ്യുക എന്നുള്ളത്. നെറ്റ് കയറുന്നതോ നരയോ അല്ലെങ്കിൽ നമുക്ക് മുടി വളരുന്നില്ല, വളർച്ചക്കുറവോ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ റോസ്മേരി ഓയിലും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും യൂസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതനുസരിച്ചുള്ള റിസൾട്ട് കാണാനായിട്ട് സാധിക്കും.